അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ പുതിയ വീട്ടിലാണുള്ളത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിൽ കുറച്ച് അതിഥികളെ ഞാൻ അന്ന് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിക്കണ, നൗഫലെ ഡേറ്റ് എന്നാണ് ഈ കൺഫേം ആക്കി, ഡേറ്റ് എന്നാണ് കൺഫേം ആക്കിയെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഡേറ്റ് നമ്മൾ മൂന്നാല് കാരണം കൊണ്ടാണ് ഇതുവരെ കൺഫേം ആക്കാതിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം നമുക്ക് കാലവർഷം, അതായത് 2-3 ദിവസം നല്ല മഴ പെയ്തായിരുന്നു. പിന്നെ അതിലുപരി നമ്മുടെ വീട്ടിൽ നമ്മൾ കൂടുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിൽ അധികാരം സ്ഥാപിച്ച കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ പക്ഷികൾ, ബുൾബുൾ പക്ഷികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ബുൾബുൾ പക്ഷികൾ വിരിഞ്ഞോ ഇല്ലേന്ന് ഇന്ന് അറിയാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും രാവിലെ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ കൂട് കണ്ടിട്ടില്ല, തീറ്റ കൊണ്ടുപോകണ കാണാനുണ്ട്. അതിൻ്റെ തള്ളക്കിളി തീറ്റ കൊണ്ടുപോകണ കാണാനുണ്ട്. അപ്പോൾ അവരതിൻ്റെ ഉള്ളിൽ വിരിഞ്ഞോ എന്നുള്ളത് നോക്കണം. അവർ വിരിഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മളൊരു ഡേറ്റ് നമ്മൾ കൺഫേം ആക്കും. അതുവരെ നമ്മൾ ഡേറ്റ് കൺഫേം ചെയ്തിട്ടില്ല. കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഓല നിൽക്കണല്ലോ. ഈ മെയിൻ ഡോറിൻ്റെ നേരെ ഇപ്പുറത്തുള്ള വയറിൽ ഓല് തൂങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇലക്ട്രിക് വർക്കറോട് ഇത്ര ദിവസം ഞാൻ വരണ്ടാന്ന് പറഞ്ഞാണ്. കാരണം അവർ എടുക്കേണ്ട വർക്കുമ്മയാണ് നമ്മുടെ കിളി കൂട് കൂട്ടി മുട്ടയിട്ട് വിരിയാൻ നിൽക്കണത്. അപ്പോൾ ഞാൻ അറിയാതെ അവരെങ്ങാനും എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ മുട്ട പൊട്ടിയാൽ വെച്ചിട്ട് ഞാൻ കുറച്ച് ദിവസം, ഈ ഒരു ദിവസം വരെ ഓലോട് പണിക്ക് വരരുത് എന്ന് പറഞ്ഞായിരുന്നു. അത് എന്തെങ്കിലും ആയിട്ട് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഇനി അഥവാ കണക്ഷനൊക്കെ കൊടുത്താൽ വയറിന് എന്തെങ്കിലുമൊക്കെ കണക്ഷൻ പെട്ടെന്ന് വന്നാൽ അതിന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു ഇടങ്ങേറാവും. ഓക്കെ, അപ്പം എന്തായാലും ഓല അവിടെ അധികാരം സ്ഥാപിച്ചില്ല. അപ്പോൾ ഓളുടെ ബാക്കി വിശേഷങ്ങൾ കാണാം. വിരിഞ്ഞോ ഇല്ലേ എന്നുള്ളതൊക്കെ കാണാം കേട്ടോ. ഓക്കെ ഗൈസ്, തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ തള്ളക്കിളി വന്ന് തീറ്റ കൊടുത്തിട്ട് ഇതാ അപ്പം അങ്ങനെ ഇറങ്ങിപ്പോയി. ഇതേനെയാണ് ഓലെ വരവൊക്കെ കേട്ടോ. ഓല് ഇതേനെ വന്ന് ഭക്ഷണം കൊടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ ആളുകൾ, നമ്മുടെ അതിഥികൾ അതിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. അപ്പോൾ അതിഥികളെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ലാവിറ്റോ ഗ്രൂപ്പ് അവിടെ ഇരിക്കുന്നുണ്ട്, വേറൊരു ലാവിറ്റോ ഗ്രൂപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പോയിക്കണേ. നമ്മൾ വൈകുന്നേരത്താണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്, ഇരുട്ടയക്കണത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ സ്റ്റെപ്പ് കയറി അതിൻ്റെ ഉള്ളിലെ അതിഥിനെ കാണിച്ചു തരാം. ഇതിനെ കാണാൻ ആകാംക്ഷിച്ചിരിക്കുകയാണ്. നമ്മുടെ സീനുണ്ട്, നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ കറണ്ട് കമ്പി എന്ന് പറഞ്ഞില്ലേ. ഇത് കറണ്ട് നമ്മുടെ വയറിൽ നമ്മുടെ ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാള് മീൻസ് അതായത് ഹാളിൽ നമ്മുടെ നടുമുറ്റത്തിൻ്റെ നമ്മളെ കോണിയുടെ നേരെ മുകളിലാണ്, അതായത് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ കിളി കൂട് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവർ വിരിഞ്ഞോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അൽഹംദുലില്ലാ, ഇതാ ആള് വിരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ ക്യാമറ കുറച്ച് വിട്ടിട്ടാണ് പിടിക്കുന്നത്. ഒരാൾ വിരിഞ്ഞിട്ടുണ്ട്, ബാക്കി ഇനി അതിൽ രണ്ട് മൂന്ന് മുട്ടയും കൂടി ഇനി വിരിയാനുണ്ട്. ഓക്കെ, അപ്പോൾ തീറ്റയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. എന്തായാലും നമ്മൾ ഇത്ര ദിവസം ഇവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ വർക്കുകളൊക്കെ, അതായത് ഇലക്ട്രിക്കൽ വർക്കുകൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവേണ്ട, ഒന്നും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല. സാധാരണ ഇതാ ഇവർക്ക് ഈ ബൾബൊക്കെ കത്തുന്നത് പുറത്തത്തെ കണക്ഷൻ എടുത്തിട്ടാണ്. അത്രയും ഞാൻ ഇവർക്ക് കൊടുത്തതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ വർക്കൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പൊതുവെ എന്താക്കണം, ലൈറ്റും കാര്യങ്ങളൊക്കെ ഓർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇവനൊക്കെ ഇരുട്ടത്തുനിന്ന് പണിയെടുക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമ്മൾ ഉപദ്രവിക്കാതെ കൊണ്ട് നടക്കണം കേട്ടോ ഗൈസ്. എന്തായാലും ഇവർ പാറി പോട്ടെ. ഓക്കെ, ഇവരെല്ലാ ഇതും കഴിഞ്ഞ് ഇവർ പാറി പോകുമ്പോഴാണ് നമ്മൾ എന്താക്കുക, ആയിട്ടാളെ നമ്മൾ ബാക്കി വയറിങ്ങിൻ്റെ പണികളൊക്കെ എടുക്കുക. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഒരു വയറിങ്ങിൻ്റെ പണി നമ്മൾ എടുത്തിട്ടില്ല. അതായിരിക്കണ ഒറ്റ ഒരു ബൾബ് പോലും വെച്ചിട്ടില്ല. ഈ ബൾബ് ആ നമുക്ക് ഇനി പോരെ, ഓലെ ഉപദ്രവിക്കല്ലേ, ഒരു ഭക്ഷണം കൊണ്ട് വരിക. കാരണം നമ്മളിവിടെ ഈ ഇങ്ങനത്തെ കിളികൾ പണിക്കാരുള്ളിടത്ത് കൂടെയാണ് വരിക. നീ നോക്കിക്കോട്ടോ, നമ്മൾ ഇവിടുന്ന് പോയിന്ന് കണ്ട ആൾ വരും. നമ്മൾ ഒരു വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ആളുള്ളത് ഇതാ നിൽക്കണം. ഇതാ കറക്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മളെ ജനലിൻ്റെ അവിടെ ഇതവിടെ നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും കിളീനെയും അതായത് മുട്ടനെയും ഇനി ഈ വിരിഞ്ഞ കിളീനെയും നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാ അള്ളാ ബാക്കിയുള്ളവരും കൂടി വിരിയട്ടെ. നമ്മൾ ഓൽക്കൊരു ശല്യമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇതുവരെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓലെടുത്ത് ഇവിടെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി വെക്കാം. പക്ഷെ ഞാൻ കൊണ്ടുപോയിക്കാത്ത എന്താ വെച്ചാൽ നമ്മൾ ഇനി അങ്ങനെ കൊണ്ടുപോയിക്കുന്ന ടൈമിൽ ഇനി ചിലർ പറയണൊക്കെ നമ്മൾ കിളിയുടെ മുട്ട തൊട്ടാലോ അവറ്റുള്ള കൂട് ഇതാക്കിയാലോ പിന്നെ തള്ളക്കിളി വരൂല അങ്ങനെയൊക്കെ പറയണേക്കാം. അതുകൊണ്ട് നമ്മൾ എന്താക്കണം, അതൊന്നും ചെയ്തിട്ടില്ല. അവർ പാറിപ്പോയതിന് ശേഷം നമ്മളൊരു ഡേറ്റ് അനൗൺസ് ചെയ്യും, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കും. എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. Guys, ഇവിടെ ഒറ്റത്തും പണിയിലാണ്, ഇൻറ്റീരിയറിൻ്റെ പണി തിരക്കിലാണ്. നമ്മൾ പരമാവധി നമ്മളെ വീടിൻ്റെ വർക്ക് ഭയങ്കര സ്പീഡാക്കിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഡൈനിങ് എന്ന് പറയും നമ്മളെ ഇത് സ്റ്റഡി ഏരിയ സെക്ഷനാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഒരുവിധം കഴിഞ്ഞ് വരുന്നു. ഇനി ഫൈനൽ സ്റ്റേജിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടിയിൽ നമ്മളിങ്ങനെ ഇട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെ നല്ല ചെരുപ്പുകൾ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെൽഫും കാര്യങ്ങളും ബുക്സും കാര്യങ്ങളും വെക്കാനാണ്. പിന്നെ നമ്മളിവിടെ ഒരു കുഷൻ ഇട്ട് കൊടുക്കും കുട്ടിക്ക് ഇരുന്ന് പഠിക്കാനുള്ള ഒരു സെറ്റപ്പിന് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ മൈക്കൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ കോണി ഈ ഒരു തീമാവുകൊണ്ട് ആ ഒരു തീമിലേക്കാണ് നമ്മുടെ ഈ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതും അതായത് ഈ ഫില്ലറിൻ്റെ ഇതൊക്കെ ആയാലും ഇതൊക്കെ ഇഷ്ടികയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇഷ്ടികയുടെ വാൾ ടൈലാണ്. ഇതൊന്നും ചെയ്തില്ല, ഇനി ഇതുമ്മ പണിയുണ്ട്. അതായത് ഒരു മാറ്റ് വരാണ്ട്. ഇപ്പോൾ തൽക്കാലം ഈ പെയിൻറ്റും ഇതൊക്കെ ആവണേന് ജസ്റ്റ് ഒരു ക്ലിയർ അടിച്ചിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഓക്കെ, എന്തായാലും മൈക്കടെ പണികൾ ഇപ്പം ഇവരാണ് ഇവിടെ നിന്ന് പണിയെടുക്കുന്ന ആൾക്കാർ. ബാക്കിയുള്ളവരൊക്കെ വർക്കേഴ്സ് കിച്ചണിൽ നമുക്ക് കൂടുതൽ വർക്ക് വരും കേട്ടോ. അപ്പോൾ ഈ അയച്ചിട്ടതൊക്കെ ഇനി പെയിന്റ് അടിക്കാനുള്ളതാണ്. ഇത് വേറെ എന്തോ ഒരു ബോർഡ്, അതിന് കറക്റ്റ് കാര്യം എനിക്കറിയില്ല. നമുക്ക് ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നമ്മളെ എഞ്ചിനീയറോട് ചോദിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം. പിന്നെ ഇവിടെ നമ്മളൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇതിൽ വെക്കാൻ പറ്റുന്ന ഇതാണ്. ഇതൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ
മോളെ ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചൺ
അതൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അത് ബാക്കി വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തോടു കൂടി നമ്മളെ കിച്ചൻ്റെ ഇവരുടെ പരിപാടികൾ ഫിനിഷാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഈ വട്ടിട്ടിക്കണ കണ്ടോ, ഇതൊക്കെ ലൈറ്റ് പോയിന്റ് ആട്ടോ. ഇതൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ലൈറ്റ് വരാനുള്ള പോയിന്റാണ്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് കാണാൻ കഴിയുന്ന ഒരു സിസ്റ്റത്തിലാണ്. അതായത് ഈ ഒരു ടൈപ്പ് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കൊക്കെ ലൈറ്റിൻ്റെ കണക്ഷൻ ഉണ്ട്. കിച്ചൺ മൊത്തം നല്ല വെളിച്ചത്തിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിപ്പോൾ എൻ്റെ മനസ്സിലുദിച്ച ഒരു പുതിയൊരു ബുദ്ധിയാണ് ഗൈസ്. അപ്പോൾ ആ ബുദ്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലെ നമ്മുടെ മനസ്സിൽ ഉദിച്ച ഒരു ഡിസൈനാണ്. കാരണം ഇവിടെ ഒരു ടേബിൾ വരുന്നുണ്ട്. ആ ടേബിളിനനുസരിച്ച് നമ്മൾ എന്താക്കി ഒരു ഡെക്കോർ ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗം കണ്ട് ഫില്ലാക്കിട്ടോ. പിന്നെ നമ്മുടെ ടേബിളൊക്കെ ഒരു വെറൈറ്റി ടേബിളാണ്. അതായത് ടേബിളിൻ്റെ രാത്രി വീഡിയോ എടുക്കുന്നതുകൊണ്ട് ക്ലിയർ കുറച്ച് കുറവുണ്ട് കേട്ടോ. അതായത് ടേബിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഈ ടേബിൾ പോകും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വലിച്ച് നമ്മുടെ പരിപാടികൾ കഴിഞ്ഞാൽ അങ്ങോട്ട് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങോട്ട് പോകും. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ടേബിൾ ഇടുമ്പോൾ നമ്മുടെ അടുക്കളയിലെ സ്ഥലം കൺജസ്റ്റഡായിട്ട് മാറും. അതുകൊണ്ട് അടുക്കള നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ടേബിൾ വലിക്കുന്ന സിസ്റ്റമാണ്. ഓക്കെ, ഒരുപാട് ചിന്തിച്ച് കൂട്ടിയിട്ടൊക്കെയാണ് നമ്മുടെ കിച്ചൺ സെറ്റ് ചെയ്യുന്നതൊക്കെ. അക്ബർ ഖാൻ്റെ ബുദ്ധിയാണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് വിടാം. ഞാൻ എന്തായാലും വെളിച്ചത്തിൽ വന്നിട്ട് കിച്ചണിൻ്റെ ഫുൾ അപ്ഡേഷൻ വീഡിയോ ഇൻഷാ അള്ളാ ചെയ്തു തരാം. അതുപോലെ കോണിയുടെ, അതുപോലെ നമ്മുടെ ജനലിൻ്റെ, നമ്മളോട് നമ്മുടെ പ്രേക്ഷകർ ചോദിച്ചതാണ് ജനലിൻ്റെ ഫുൾ വീഡിയോ വേണം, അതുപോലെ കിച്ചണിൻ്റെ ഫുൾ വീഡിയോ വേണം, പിന്നെ ഈ ജനലിൻ്റെ കമ്പി ഒക്കെ അതൊക്കെ അതിൽ ഉൾപ്പെടുത്തി തരാം. പിന്നെ കോണിയുടെ സ്റ്റെയറിൻ്റെ ഫുൾ വീഡിയോ വേണം. അപ്പോൾ അതൊക്കെ ഇൻഷാ അള്ളാ ഞാനതൊക്കെ ഒന്ന് ഫൈനലായിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണിക്കണ്ടല്ലോ, ഒക്കെ ഫൈനലായിട്ട് അതിൻ്റെ ഫുൾ ഡീറ്റെയിലിൽ പറയാൻ വെച്ചിട്ടാണ് ഞാനത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. കിളീനൊക്കെ എല്ലാവരും കണ്ടില്ലേ? നെക്സ്റ്റ് എൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാണാം.